Thiruvananthapuram mayor Arya രാജേന്ദ്രനെ പരിഹസിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് mv jayarajan. ചെന്നിത്തലയുടെ പ്രസ്താവന തീർത്തും പക്വതയില്ലാത്തതാണെന്നും തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രനെ ഭയക്കുന്ന കോൺഗ്രസ് നേതാവിന്റെ മുഖമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പ്രതിഫലിച്ചതെന്നും ജയരാജൻ കുറ്റപ്പെടുത്തി. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് പ്രതികരണം. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ് arya rajendran. ആ ചരിത്രം ഇനി ആർക്കും തിരുത്താൻ കഴിയില്ല. മികച്ച മേയർക്കുള്ള പുരസ്കാരം ഉൾപ്പെടെ നേടിയാണ് അവർ കോർപ്പറേഷൻ മേയർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നത്. ബീഹാറിലും കോൺഗ്രസ് തകർന്നടിഞ്ഞപ്പോൾ കോൺഗ്രസിന് പത്ത് വോട്ട് കിട്ടാൻ എ ഐ സി സി നേതൃത്വത്തിൽ നിന്നും ചിലർ മാറേണ്ടതുണ്ടെന്ന സോഷ്യൽ മീഡിയ ചർച്ചയ്ക്കൊപ്പമാണോ ചെന്നിത്തല എന്നത് അറിയില്ലെന്നും ആര്യക്കെതിരെ അതേ ചർച്ച ചെന്നിത്തല ഉയർത്തിയത് കോൺഗ്രസ് നേതൃത്വത്തിലെ ചില നേതാക്കൾക്കുള്ള പരോക്ഷ മറുപടിയാണെന്നും ജയരാജൻ പറയുന്നുണ്ട്. ആൺകുട്ടികളുടെ സർക്കാർ വരുമെന്ന് പ്രഖ്യാപിച്ച് വനിതകളെ ആകെ അവഹേളിച്ചത് മറ്റൊരു മുതിർന്ന കോൺഗ്രസ് നേതാവാണ്. കോവിഡ് കാലഘട്ടത്തിൽ മാതൃകാ പ്രവർത്തനം ഏറ്റെടുത്ത ശൈലജ ടീച്ചറെ ചില പദപ്രയോഗത്താൽ അവഹേളിക്കാൻ ശ്രമിച്ചത് വേറൊരു മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്നു. ആര്യ രാജേന്ദ്രനെ പോലെയുള്ളവർ നടത്തുന്ന മാതൃകാ പ്രവർത്തനം അംഗീകരിച്ചാൽ കോൺഗ്രസ് നേതാക്കൾക്കത് ഭീഷണിയാകുമെന്ന ചിന്തയാണോ ഇത്തരം പരസ്യ പ്രസ്താവനയ്ക്ക് പ്രേരിപ്പിച്ചതെന്ന് ചെന്നിത്തല വ്യക്തമാക്കണമെന്നും ജയരാജൻ പറയുന്നുണ്ട്. arya rajendran തന്റെ പ്രവർത്തന മേഖല കോഴിക്കോടേക്ക് മാറ്റുകയാണെന്ന വാർത്തകളോടായിരുന്നു ചെന്നിത്തലയുടെ പരിഹാസം. ഇവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലായിട്ട് ആര്യ കോഴിക്കോട് സ്ഥിരതാമസമാക്കാൻ പോകുന്നെന്നും താൻ പോയിട്ടെങ്കിലും രണ്ട് വോട്ട് എൽ ഡി എഫിന് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചു കാണുമെന്നും അഞ്ചു വർഷത്തെ ഭരണം അത്രയ്ക്ക് ദുർഭരണമായിരുന്നു എന്നുമാണ് ചെന്നിത്തലയുടെ പരിഹാസം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുൻ മേയർ ആര്യ രാജേന്ദ്രന് സീറ്റ് നൽകാത്തതിനെ കുറിച്ച് പ്രതികരണവുമായി മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തിയിരുന്നു. ആര്യ രാജേന്ദ്രനെ പിന്തുണച്ചുകൊണ്ടായിരുന്നു ശിവൻകുട്ടി സംസാരിച്ചത്. പത്താം ക്ലാസ്സിൽ പഠിച്ച കുട്ടിയെ എട്ടാം ക്ലാസ്സിൽ ഇരുത്താൻ കഴിയില്ലല്ലോ എന്നും മികച്ച സ്ഥാനങ്ങളിൽ ഇനിയും ആര്യയെ കാണാൻ കഴിയുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. തിരുവനന്തപുരത്ത് നിന്ന് തന്റെ പ്രവർത്തന മേഖല കോഴിക്കോട്ടേക്ക് മാറ്റാൻ arya rajendran പാർട്ടിയോട് അഭ്യർത്ഥിച്ചുവെന്ന വാർത്തകൾ പുറത്തു വരുന്നതിനിടെയാണ് മന്ത്രിയുടെ ഈ പ്രതികരണം ശ്രദ്ധേയമാകുന്നത്.